സ്കൂൾ പോവില്ലല്ലോ, അതുകൊണ്ട് ആ ആ ആ.
ആ, അതൊന്നല്ല.
ഇതെന്താ ടേസ്റ്റ് നോക്കി ആരും ഒന്നും പറയില്ല. വെളുത്തുള്ളി ഇതാ, വെളുത്തുള്ളി ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്.
മുടിയെല്ലാം ഒന്ന് ചീകുന്നുണ്ട് എനിക്ക്.
ഇപ്പൊ ഒരു ഫാഷനാ മുടി ചീകൂല സാ അരയ്ക്കൂലേ, ആ സമയത്ത് ലേശം തേങ്ങയും രണ്ട് പച്ചമുളകും ഇതും കൂടി അരച്ചിട്ടാക്കുന്ന വെച്ചാൽ.
ഇവര് ഇപ്പോഴ് ആ
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോ അമ്പലത്തിലെല്ലാം പോയിട്ടുണ്ട്. പറഞ്ഞോ.
രാവിലെ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്.
അതെ
ഇന്നെന്താണെന്നറിയില്ല, ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ. കുറച്ച് നല്ലോണം ഒന്ന് വെയിലൊക്കെ വന്ന് നല്ല സുഖമായിട്ടുണ്ട്.
അതെ
കുറേ ദിവസമല്ല നല്ല മഴ, ഇരുണ്ട് കൂടിയ മഴയും കാര്യമൊക്കെ ആയിരുന്നു.
അതെ. അപ്പൊ ഇന്നിപ്പോ എല്ലാവർക്കും ലീവാണ്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ ഇൻ ലൈഫിലേക്കാണ് എല്ലാവർക്കും
കാര്യമായി സ്വാഗതമൊക്കെ പറഞ്ഞ് എന്തെന്ന് എല്ലാവർക്കും പോലെ തന്നെ ഇന്നത്തെ ഞായറാഴ്ച അങ്ങനെ കഴിഞ്ഞു പോകുന്നത് തന്നെ.
സ്വാഗതം. സ്വാഗതം. കുറച്ച് ആൾക്കാർ ഇത് അവിടുന്ന് കളിക്കുന്നുണ്ട്. ചായ കഴിഞ്ഞിട്ടോ, അമ്പലത്തിൽ പോയതിനെ കൊണ്ട്
അതെ, ചായയൊക്കെ കഴിഞ്ഞ്. അതെ, ഇതാ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കഴിഞ്ഞ് ഇതാ ഇതാ പരിപാടി. അടിയുണ്ടാക്കും ഫുള്ള് കള്ളക്കളിയാ രണ്ടാളും. എന്നിട്ട് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയോട്.
സിദ്ധു കള്ളക്കളി കളിക്കുമ്പോ കുഞ്ഞു കള്ളക്കളി കളിക്കും, കുഞ്ഞു കള്ളക്കളി കളിക്കുമ്പോ സിദ്ധു കള്ളക്കളി.
സിദ്ധു കള്ളക്കളി കളിക്കും അല്ലേ? അരി ആ സിദ്ധു കള്ളക്കളി കളിക്കുന്നത് അല്ലേ കുഞ്ഞു?
സിദ്ധുവാ കള്ളക്കളി.
ഇല്ലാരില്ല സത്യം പറയുന്നത് രണ്ടാൾക്കും മനസ്സിലാവില്ല. കാരണം അടിയുണ്ടാക്കി കഴിഞ്ഞാലാ വരിക. അന്നേരം ആരെയില്ല കള്ളക്കളി കളിച്ച് നമുക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ രണ്ടാളെയും കൂടി ഒന്ന് പുറത്ത് തട്ടി പറഞ്ഞേക്കാം.
അതാണ്,
അതാ ഇപ്പൊ മെയിനായിട്ട് ചെയ്യാനുള്ളൂ. അപ്പൊ നമ്മൾ എന്താ പറയാ, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഇതെല്ലാം എന്നുള്ള പരിപാടികൾ തന്നെ.
അതന്നെ അത് തന്നെയല്ലേ ഉള്ളൂ പറയാനുള്ളൂ.
പിന്നെ അവിടെ വർത്താനം പറഞ്ഞ് നിന്നാൽ ഒരു പക്ഷേ എനിക്ക് മടി കൂടി വരികയുള്ളൂ എന്നുള്ളത് എനിക്കറിയാം കേട്ടോ. പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്ന് ബേക്കിൽ തന്നെ സജീഷ് ചേട്ടനും വന്നിട്ട് എൻ്റെ കൂടെ. അപ്പം എന്നോട് പറഞ്ഞ് മീൻ ഈ മുറിച്ചോ, മീൻ കറി ഞാൻ ഉണ്ടാക്കിക്കോളാം, പിന്നെ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഒരു പച്ചക്കറി കൂടി വേണമല്ലോ, അപ്പം എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി നമുക്ക് അതും അങ്ങനെ തന്നെ ഒരു എളുപ്പത്തിലുള്ള ആക്കാന്ന് കേട്ടോ. എല്ലാ ദിവസവും ഈ പണിയെടുക്കുന്നതാണല്ലോ. അപ്പം പിന്നെ ഞായറാഴ്ച ആയാലും നമുക്ക് ലീവില്ലാലോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലത്തിലൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ മീൻ മുറിക്കുക ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു മടി വരും കേട്ടോ. പിന്നെ ഞാൻ വേഗം ചെറിയുള്ളിയും തക്കാളി ഇഞ്ചി പച്ചമുളകും ഈ മീനിന് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ മുറിച്ച് സെറ്റാക്കി വെച്ച് മീനും മുറിച്ച് വെച്ച്. പിന്നെ അതിന് ശേഷം നമ്മൾ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, അതാണല്ലോ ഇപ്പോൾ എളുപ്പക്കറി. അങ്ങനെ മോര് തൈരും കുറച്ച് ജീരകവും മഞ്ഞളും കൂടെ നല്ലോണം മിക്സിയിൽ അരച്ചിട്ടോ.
ത്തിലുള്ള മോരുകറി കേട്ടോ ഉണ്ടാക്കുന്നത്. അരയ്ക്കാനൊന്നും കഴിയൂലായിട്ട് മടിയായിട്ട് സത്യം പറയുന്നതിനല്ല.
ഇതിപ്പോ ഒഴിച്ച വെളിച്ചെണ്ണല്ലേ?
ചേട്ടാ, വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് ഉലുവ ഇടുക. കടുകിടുന്നോലുണ്ട്, പക്ഷെ ഉലുവ മോരുകറിക്ക് പൊതുവെ നമ്മൾ ഇവിടെ ഉലുവ മാത്രം ഇടല്.
ഇത് കുറച്ചല്ലല്ലോ, കുറേ ഇട്ടിക്കല്ലോ.
കുറേ ഉലുവ,
പിന്നെ
ഇത്തിരി ഒരിത്തിരി ഏ വറ്റൽമുളക് ഇടുക.
പറ്റൽ മുറിച്ചിടണ ഒരു ദിവസം പൊട്ടി എൻ്റെ.
പൊട്ടി എൻ്റെ മുഖത്തേക്ക് തെറിച്ചിക്കും പ്രാവശ്യം.
അതെ,
പിന്നെ നമ്മള് ഇതെന്തൊക്കെയാ അറിയോ? ഒരു ആടെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, വേഗം വേഗം കഴിക്കാന്ന് വെച്ചിട്ട്.
ഈ ചട്ടി എന്തിനാ ഓണാക്കി വെച്ച്?
ഇതെന്തൊക്കെയാണെന്നറിയോ? ഇതാ വെളുത്തുള്ളി, ഇതാ വെളുത്തുള്ളി ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട് കേട്ടോ.
വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി.
ആ അതുകൂടി നമ്മളിതാ ഇതിലോട്ട് ഇടുന്നുണ്ടേ. ഇത് പിന്നെ പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടതെന്ന് വെച്ചാൽ
എടാ, ഈ ചട്ടിയിലൊന്നും വെക്കാതെ പുക വരുന്നു, അത് ഓഫായിക്കളാം.
ഓഫാക്കി.
ആ, സമാധാനമല്ലോ.
പിന്നെ ഇതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടുന്നോലുണ്ട്, ബട്ട് ഞാൻ ഇട്ടിട്ടില്ല. വേണമെങ്കിൽ തുള്ളി ഇടല്ലേ കേട്ടാ, ഒരാഗ്രഹത്തിന് ഒരു ഇത്തിരി കേട്ടോ, മഞ്ഞപ്പൊടീൻ്റെ ആവശ്യമില്ല കേട്ടോ.
ലേശം
എന്നോട് മോരില് പച്ചമുളക് അരച്ചാൽ മതി, എന്നാ പിന്നെ എരിവുണ്ടാവുമായിരുന്നു. ഞാൻ അരച്ചില്ല. ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ലേശം കായപ്പൊടി, കായപ്പൊടിയും കൂടി ഇടാം. ഒരു സാധനം ഇട്ടിക്കില്ല സൈഷേട്ടാ, എന്താടാത്ത ആവും.
എന്താ പറയുക, ഉപ്പ്. ആ, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല.
ഇതുണ്ട് ഇതുണ്ട് നല്ലൊരു മണം വരും കേട്ടോ, അല്ലേ?
ഉം, മണം, നല്ല സ്മെല്ലുണ്ട്.
നല്ലൊരു സ്മെല്ല് വരും കായപ്പൊടിയും വെളുത്തുള്ളിയും ഇതിലെല്ലാം കൂടി. ഇത് വേഗം കഴിയുന്നൊരു സംഭവമാണ്, ഒന്നും ചെയ്തിട്ടില്ല. വെളിച്ചെണ്ണയിൽ ഉലുവയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും കായപ്പൊടിയും വറ്റൽമുളകും ഉപ്പും ഇട്ടതിന് ശേഷം ഒന്നിങ്ങനെ ആക്കി എടുക്കുക.
ഇനി കുറുമുറ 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 ആക്കുക.
അതെ, ഇതിന് ശേഷം നമ്മള് ഇവിടെ നേരത്തെ നമ്മളൊന്ന് അരച്ച് അരച്ച് വെച്ചെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് റെഡിയാക്കി വെച്ച തൈരും ജീരകവും
തൈരും മഞ്ഞളും ജീരകം ഇട്ടിട്ട് അരച്ചത് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്.
ഒഴിക്കുക. പിന്നെന്ന് വെച്ചാൽ ഇത് തിളയ്ക്കാൻ പാടില്ല ചേട്ടാ.
പിന്നെ തിളക്കാൻ പാടില്ല, തീ സ്ലിമ്മിലിടണം.
അതെ, തിളച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് എന്തായി പോകുന്നതിന് പറയാ, പിരിഞ്ഞു പോകും.
സ്ലിമ്മിലിടണം. ആ, പിരിഞ്ഞ് പിരിഞ്ഞു പോകും.
പിരിയാൻ സമ്മതിക്കരുത് നമ്മൾ.
ഇന്നൊരു മുളമ്പൊടിക്ക് മേലെ കാശ്മീരി ചില്ലി ഇങ്ങനെ അത് തെറിയാലോ.
ഭംഗിക്കാ വിചാരിച്ചിട്ടുണ്ടോ?
ഉം.
ഞാൻ ഉണ്ടാക്കിയാലും കൊണ്ട് പറയല്ല.
ആ സംഭവം പിന്നെ ഭയങ്കര വലിയ വായിലൊക്കെ കൊള്ളൂല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് വേണമെങ്കിൽ ഈ മോരരക്കി തൈര് നമ്മൾ അരയ്ക്കൂലേ, ആ സമയത്ത് ലേശം തേങ്ങയും രണ്ട് പച്ചമുളകും ഒക്കെ കൂടി അരച്ചിട്ടാക്കുന്ന വെച്ചാൽ കുറച്ചുകൂടി ഭയങ്കര തിക്കായിരിക്കും കറി.
തിക്കായിട്ട് കിട്ടും. ഉം.
ഇത് തിക്കായിരിക്കും.
ആ, തേങ്ങ അരച്ചിട്ട് കുറച്ച് തിക്കായിട്ട് പക്ഷെ ഇത് മതി കേട്ടോ, ഇത് ഒഴിച്ച് കറി ധാരാളമായി.
ഇത് മതി, ഒഴിച്ച് കറി ധാരാളമായിരിക്കും. പിന്നെ തൈര് നമ്മള് പച്ചയെ കൂടുന്ന സാധനം, അത് പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ സാ?
ഉം. അതെ അതെ.
എല്ലാത്തിനും സമ്മതിച്ചിരുന്നു നിങ്ങള്.
ഉം. സ്വന്തം അയിലക്കറി.
മോര് കറി ഞാൻ വെച്ചേന് സൈഷറിനെ കൊണ്ട് ഞാൻ പകരം രാമളയിലൊക്കെ ഉണ്ടാക്കിക്കാൻ പോവാണ്.
ഇനി നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾ ഉപ്പ്. ഇത് നേരത്തെ എടുത്തു വെച്ചോ കേട്ടോ, അതുകൊണ്ടാ ഒരുപാടൊന്നുമില്ലേ.
കുറച്ചുകൂടി വേണ്ടേ?
ഏ കുറച്ച് നമുക്ക് ഇനി എന്ത് ചെയ്യാം, കാശ്മീരി ചില്ലി ചേർക്കാം.
കുറച്ചുകൂടി വേണ്ടേ?
എന്നാൽ കുറച്ചൊരു കളറുണ്ടാവും. ഇതാ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഇനി ഇതിനകത്ത് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി അധികമൊന്നുമില്ല കേട്ടോ, ഒരു വലിയ വലിയ നല്ലോണം ഉടച്ചു കൊടുക്കണം കേട്ടോ. തക്കാളി ഇങ്ങനെ വേറെ ഒന്നും കാണുമൊന്നും വേണ്ട. മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി അധികം വേണ്ട, പിന്നെ ടേസ്റ്റ് പോയി പോകും. കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ വാളംപുളിയാണ് ഉപയോഗിക്കല് കേട്ടോ. കുടംപുളി ഉണ്ടെങ്കിൽ അത് ഇവിടെ കുടംപുളി പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതാക്കി.
നോക്കിക്കോ നോക്കിക്കോ, ടേസ്റ്റ് നോക്കിക്കോ, ആരും ഒന്നും പറയില്ല.
ഇനി നമ്മുടെ നാടൻ കറിവേപ്പിലയും കൂടി അതിലേക്ക് അതും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരട്ടെ.
കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും സാർ.
വെള്ളം വേണോ? കുറച്ച് തിക്കായിട്ട് ഇരുന്നോട്ടെ,
ആ മീൻ കറി ഉണ്ടല്ലോ അല്ലേ?
കറി ഉണ്ടല്ലോ.
ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? കേരള വർമ്മ വലിയ കോയിത്തമ്പുരാൻ.
എപ്പോൾ ആയാലും ഞായറാഴ്ചയാണെങ്കിലും കുറച്ച് നേരം ഇരുന്ന് ഫുള്ള് കളിയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വായിക്കട്ടെ എന്ന് പറഞ്ഞു.
മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയതാര്? ഹെർമൻ ഗുണ്ടർട്ട്.
ആഴ്ചവട്ടം കിസ്സുണ്ട്.
ഹെർമൻ ഗുണ്ടർട്ട്.
ആഴ്ചവട്ടം കേസുണ്ട് സ്കൂൾ.
പിന്നെ ഇവനെ ഞാൻ ഇവിടുത്തെ
കേരള സാഹിത്യ പരമോന്നത സാഹിത്യ
ഞാനാല ചെയ്ത് പഠിച്ചു പണ്ടേ.
പണിയെല്ലാം പഠിപ്പിക്കുക.
പുരസ്കാരമേത്?
എന്താണ് കറിവേപ്പില, എന്താ കറിവേപ്പില, എന്താ മുരിങ്ങയില എന്ന് അറിഞ്ഞൂടാ.
എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം.
കുഞ്ഞു എന്താ എന്റെ അഭിപ്രായം?
മഹാകാവ്യമെഴുതാതെ മഹാകവിയായ വ്യക്തി?
ഇതുണ്ടോ കറിവേപ്പില?
കുമാരനാശാൻ. കുമാരനാശാൻ.
കറിവേപ്പില നല്ല നാടൻ
അതാണ് കറിവേപ്പിലേൻ്റെ
S K
കറിവേപ്പില കേട്ടോ.
പരിപാടി.
Pottekkatt. S K Pottekkatt.
മുടിയെല്ലാം ചീകുന്നുണ്ട് എനിക്ക്.
ഇപ്പൊ ഒരു ഫാഷനാ
മയ്യഴിയുടെ
ഇവര്
മുടി ചീകൂല സാ,
കഥാകാരൻ
ഇപ്പോഴ് ആ ഇല്ല, മുടി ചീകാൻ
ഇപ്പോഴത്തെ ഫാഷൻ അതാ.
എന്നറിയപ്പെടുന്നത്?
പാടില്ല എന്ന് പറയാ.
ഇല്ല ഇല്ല, മുടി ചീകരുത്.
ആര് പറഞ്ഞിട്ട്
സാഹിത്യകാരൻ.
ആ ആ ആ
ആന്നേ
സാഹിത്യകാരൻ.
സാമ്പാറുണ്ടോ?
എം മുകുന്ദൻ.
ആ പിന്നെ മുടി വെ- മുടി വെട്ടൂല ഇപ്പൊ, അതാണ് ഈ മുടി.
എം
ഞാൻ
ആ മുടി വെട്ടാണ്ട് ഇങ്ങനെ
മുടി വെട്ടൂല എന്ന് മാത്രല്ല, മുടി വെളിച്ചെണ്ണ തേക്കൂല, അതാണ്.
ഞാൻ ഇന്നലെ കൂടി തേച്ചിക്കോളാം. എന്തെല്ലാം
കളവ് പറയരുത്.
പറഞ്ഞിട്ട് വെളിച്ചെണ്ണ തേച്ച് പിന്നെ കുളിക്കാൻ പോയതാ.
ആ, അങ്ങനെ ഇടക്കിടക്കാ പരിപാടി.
ഇന്നലെ വൈകുന്നേരം തേച്ചിക്കുന്നല്ലേ കുഞ്ഞു?
ഓ രാവിലെ.
ഏ ഏ ഇങ്ങോട്ട് നോക്ക്.
ഇല്ല, ഇന്നലെ തേച്ച എന്തുകൊണ്ടാ ഇന്ന് സ്കൂൾ പോവില്ലല്ലോ,
രാവിലെ
ആ, അതൊന്നല്ല.
അതുകൊണ്ട്. ആ ആ ആ.
ഇതെന്താ? അങ്ങനെ ഈ ഒരു ഭക്ഷണം കഴിക്കൽ ഈ ഞായറാഴ്ച മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഡേ ലൈഫ് ഇത്ര ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. അടുത്ത വീഡിയോ കണ്ടുപിടിക്കും. Tata, bye bye, see you.